ബസിൽ വെച്ച് ബാഗിൽ നിന്ന് പണം കവർന്ന ഇതര സംസ്ഥാന യുവതിയെ വീട്ടമ്മ പിന്തുടർന്ന് പിടികൂടി. ചിട്ടിയടയ്ക്കാനുള്ള പണവുമായി സഞ്ചരിച്ച യുവതിയുടെ പണമാണ് ബസിൽ വെച്ച് തമിഴ് യുവതി അപഹരിച്ചത്. ചീരങ്കാവ് ജെ വൈ കോട്ടേജിൽ വത്സ യോഹന്നാനാണ് മോഷ്ടാവിനെ പിടികൂടി നഷ്ടപ്പെട്ട പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വീണ്ടെടുത്തത്. പണം കവർന്ന കോയമ്പത്തൂർ സ്വദേശി സെൽവിയെ എഴുകോൺ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നോടെയായിരുന്നു സംഭവം. ചീരങ്കാവിൽ നിന്ന് എഴുകോണിലേക്ക് പോവുകയായിരുന്നു വത്സ. കെ എസ് എഫ് ഇ ചിട്ടിയടയ്ക്കാനുള്ള പത്തൊൻപതിനായിരം രൂപ തോൾ ബാഗിലുണ്ടായിരുന്നു. ബസ്സിറങ്ങിയ ശേഷം ടിക്കറ്റിന്റെ ബാക്കി പൈസ ബാഗിൽ വയ്ക്കാൻ നോക്കിയപ്പോൾ ബാഗ് തുറന്നിരിക്കുന്നതും അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ട് ബാഗിൽ നിന്ന് ഉയർന്നിരിക്കുന്നതും കണ്ടു. ബാഗ് പരിശോധിച്ചപ്പോൾ ആകെ പതിനയ്യായിരം രൂപ മാത്രം. ഒട്ടും വൈകിയില്ല, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ബസ്സിന് പിന്നാലെ വിട്ടു വത്സ. എഴുകോൺ എസ് എൻ ജി സ്കൂളിന് സമീപത്തെ സ്റ്റോപ്പിലെത്തിയപ്പോൾ ബസ് കണ്ടു. സംശയം തോന്നുന്ന തരത്തിൽ ഒരു തമിഴ് യുവതി ആ സ്റ്റോപ്പിൽ ഇറങ്ങിയെന്നും സമീപത്തെ കടയിലേക്ക് കയറിയെന്നും യാത്രക്കാർ പറഞ്ഞു. വെള്ളം വാങ്ങി കുടിച്ച ശേഷം യുവതി റെയിൽവേ ട്രാക്കിന്റെ ഭാഗത്തേക്ക് വേഗം നടന്നു പോവുകയായിരുന്നു. പണം നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ കടയുടമയായ സ്ത്രീ കുറുക്കുവഴിയെ എത്തി യുവതിയെ തടഞ്ഞു നിർത്തി. പിന്നാലെ ഓട്ടോറിക്ഷയും എത്തി. ഓട്ടോ ഡ്രൈവർ അതുലും വത്സയും കൂടി യുവതിയെ ഓട്ടോയിൽ കയറ്റി റോഡിലെത്തിയപ്പോഴേക്കും പോലീസും സ്ഥലത്തെത്തി. ആദ്യം നിഷേധിച്ചെങ്കിലും പോലീസിനെ കണ്ടതോടെ യുവതി പണം തിരികെ നൽകുകയായിരുന്നു. News bureau, Kollam.